Deepthi, welcome to Career Talk with Avodha.
Thank you.
Okay Deepthi, സുഖമായിട്ടിരിക്കുന്നോ?
സുഖാണ്.
സുഖാണ്. ഓക്കെ, എവിടെയാണ് ദീപ്തിയുടെ സ്ഥലം?
എന്റെ സ്ഥലം കൊല്ലം പട്ടാഴി എന്ന് പറയും.
ഓക്കെ ദീപ്തി, Avodha-യിൽ ഏത് കോഴ്സാണ് ചെയ്തത്?
ഓക്കെ, ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ.
ഓക്കെ, ഇപ്പൊ വർക്ക് ചെയ്യുവാണോ?
ഞാനിപ്പോ ഇന്റേൺഷിപ്പ് ചെയ്യുക.
ഇന്റേൺഷിപ്പ്. ഓക്കെ, എവിടെയാണ്, ഏത് ഹോസ്പിറ്റലാണ്?
അടൂര് ലൈഫ് ലൈൻ എന്ന് പറയും.
ആ ഓക്കെ, ലൈഫ് ലൈനിൽ. എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ? എങ്ങനെയുണ്ട് വർക്കിംഗ് ആംബിയൻസും കാര്യങ്ങളും ഒക്കെ?
വർക്ക് നമ്മൾ ഫസ്റ്റ് കേറിയപ്പോ ഒരു കുറച്ച് നമ്മൾ എന്താണ് ചെയ്യണ്ടേ എന്നൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇപ്പൊ
ആ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം
ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടോ?
ആ ഇപ്പൊ ആ എല്ലാരും നല്ല ഫ്രണ്ട്ലി ആണ്. ആ, പിന്നെ ഞാൻ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് ഗൈനക്കോപ്പിയില്ല.
ഉം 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 ഓക്കെ.
അപ്പം അവിടുത്തെ സിസ്റ്റർമാരായാലും പി ആർ ഒ ആയാലും എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് എങ്ങനെ ജോലി സ്റ്റാർട്ട്.
ആ ഓക്കെ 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 ദീപ്തി. ഉം അതുപോലെ എങ്ങനെയുണ്ടായിരുന്നു Avodha-യുടെ കോഴ്സുകളൊക്കെ?
Avodha-യുടെ കോഴ്സ് ക്ലാസ് ഒക്കെ നന്നായിട്ട് മ- മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഓരോ പോർഷൻസ് ആയാലും എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം
പിന്നെ ഈ ഓൺലൈനായിട്ടുള്ള എല്ലാരും പറഞ്ഞു ഇത് ഉഡായിപ്പാണ്, കാരണം ചുമ്മാ വേ- സമയം വേസ്റ്റ് ആക്കുക എന്ന് മാത്രമേ പ- ഉള്ളൂ.
ഓക്കെ.
കാരണം ഈ ഓൺലൈനായിട്ട് ഇങ്ങനെ പഠിച്ച് ജോബ് കിട്ടുക എന്നുള്ളത് ഉഡായിപ്പാന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം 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 ഉം
പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴി ആ, പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ ഇതിലോട്ട് വന്നത്. ഡിഗ്രിയുടെ ഒപ്പം തന്നെ ഞാൻ ഈ കോഴ്സും കംപ്ലീറ്റ് ചെയ്തായിരുന്നു.
ഉം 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 ഓക്കെ ഓക്കെ.
ആ
നമ്മുടെ Avodha എന്ന് പറയുന്നത് എല്ലാ കോഴ്സും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇത് ആദ്യം കേട്ടപ്പോ ഫേക്കാന്ന് തോന്നിയായിരുന്നോ?
ഉറപ്പായിട്ടും എനിക്ക് ഏഹ് എനിക്ക് കുറെ പേര് പറഞ്ഞു ഇത് ഫേക്കാണ്, ഇത്രയും ഏഹ് എന്താ ഈ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഏഹ് ജോലി കിട്ടുക, പഠിക്കുക, ഈ കോഴ്സ് കംപ്ലീറ്റ് ആക്കുക എന്നൊക്കെ പറയുന്ന ഉടായിപ്പാണെന്ന് കുറെ പേര് പറഞ്ഞായിരുന്നു.
ഓക്കെ, ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോഴെന്താ തോന്നിയത്?
പിന്നെ പിന്നെ ഞാനൊരു എന്തായാലും ഞാൻ വെച്ച് ആ എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്യ, ഇവിടം വരെ എത്തി, പൈസ കൊടുത്ത് ഇവിടം വരെ എത്തി, എന്തായാലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം എന്ന് വെച്ച് പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്തു, എക്സാം അറ്റൻഡ് ചെയ്തു, എല്ലാം മനസ്സിലാവുന്ന രീതിയിലായിരുന്നു ക്ലാസ് എടുത്തു തന്നോണ്ടിരുന്നത്.
ജാപ്പിൽ അറ്റൻഡ് ചെയ്തായിരുന്നോ? ജാപ്പ് കയറിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ ജാപ്പി കയറിയില്ലായിരുന്നു. കാരണം ആ, ഞാൻ ഈ ഇത് കഴിഞ്ഞ പാടെ എന്റെ സ്പോൺസർ എനിക്ക് ഏഹ് അടൂര് ലൈഫ് ലൈനിൽ ഇതുപോലെ ആളെ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഉം ഉം ഉം
അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഞാൻ ചെക്കി, അപ്പൊ അവര് പറഞ്ഞ ആളെ എടുക്കുന്നുണ്ട്, ഇന്റേൺഷിപ്പിന് ആളെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഞാൻ കേറിയതാ.
ഓക്കെ ദീപ്തി, ഓക്കെ. അപ്പൊ ഇതിനു ശേഷമാണെങ്കിൽ ദീപ്തി ജാപ്പിൽ കയറുക, അഞ്ചു വർഷം വരെ നിങ്ങൾക്ക് ജാപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെയാണെങ്കിൽ ഡയറക്റ്റ് ജോബ് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കയറിയാൽ എവിടെയാണെങ്കിലും കയറാൻ പറ്റും. ഓക്കെ.
ആ ഓക്കെ.
പിന്നെ ദീപ്തി ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിൽ കയറിയിട്ടുണ്ടായിരുന്നോ?
ഞാനെല്ലാം സ്പോൺസറോടായിരുന്നു ഡൗട്ട് ചോദിച്ചോണ്ട്.
ആ ഓക്കെ ഓക്കെ. ഡൗട്ട് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നോ? ആക്ച്വലി എങ്ങനെ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ഡൗട്ട്സ് ഒക്കെ വന്നായിരുന്നോ?
ഇല്ല, ഞാൻ ഓരോ ക്ലാസ് കാണുമ്പോ അതിന്റെ നോട്ട് ഞാൻ റെഫർ ചെയ്ത് എഴുതുമായിരുന്നു.
ആ ഹാ
അപ്പം അതുകൊണ്ട് എനിക്ക് അങ്ങനെ വലിയ ഡൗട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല. കാരണം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ സ്പോൺസറിനോട് ചോദിക്കും. അപ്പം എനിക്ക് അപ്പം തന്നെ എല്ലാം ക്ലിയർ ആക്കി ക്ലിയർ ആക്കി തരുമായിരുന്നു.
Okay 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 Deepthi, ഇതിനു മുമ്പ് ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ ഇതിനു മുമ്പ് degree B A political science ആയിരുന്നു.
ആ, പൊളിറ്റിക്കൽ സയൻസ്. ഓക്കെ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ ഒരു കോഴ്സ് എടുക്കാനുള്ള റീസൺ എന്താണ്?
ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു എന്റർടൈൻമെന്റിന് വേണ്ടി എടുത്തതാ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ പറഞ്ഞ്, എൻ്റെ ഫ്രണ്ടിന്റെ ഒരു പ്രീതാണ്.
ഉം.
അപ്പൊ പ്രീത ഇതുപോലെ പറഞ്ഞ് ഇതുപോലെ ഒരു കോഴ്സ് ഉണ്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ കുറെ പേര് വായ്പ പറഞ്ഞപ്പോ ഞാനും പറഞ്ഞു ഇപ്പൊ പറഞ്ഞു.
ആ
അപ്പം ചുമ്മാ ഒന്ന് ചെയ്യാലോന്ന് വെച്ചോണ്ട് ഞാൻ കേറിയതാ. പക്ഷെ ഇതുവരെ ഇവിടം വരെ എത്തി.
ഓ ദീപ്തി, ആ ഓക്കെ ഓക്കെ ദീപ്തി. ആ, അതുപോലെ ദീപ്തി, നമ്മുടെ Avodha നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ആ റിവ്യൂസ് ഒക്കെ കണ്ട് നമുക്ക് ഒരുപാട് കുട്ടികൾ പഠിക്കാനും വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടാണെങ്കിലും എന്താണ് ദീപ്തിക്ക് നമ്മുടെ അവോധയെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് Avodha നമുക്ക് തരുന്നത്. എന്ന് വെച്ചാൽ ക്ലാസ് ആയാലും എല്ലാവരും അല്ല, ഇപ്പൊ എൻ്റെ സ്പോൺസറാണെങ്കിൽ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നല്ല ഓപ്പർച്യൂണിറ്റി ആണെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ ഇന്റേൺഷിപ്പ് ആയാലും ഡയറക്റ്റ് ജോബിലോട്ട് കടക്കാൻ എന്താ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ട് എന്താ പറയാ ജോബിലോട്ട് കടക്ക കടക്കാനാണ് എൻ്റെ എൻ്റെ താല്പര്യം. അതാണ്. ഇപ്പൊ ഡയറക്റ്റ് എൻ്റെ ഫ്രണ്ട് ഇതുപോലെ ഡയറക്റ്റ് ആയിട്ട്
ഉം. കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കേറാനാണ് ആഗ്രഹം അല്ലേ?
എന്തോ അത് തന്നെ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കൂടുതൽ എക്സ്പീരിയൻസ് കിട്ടിയിട്ട് കയറാനാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത്.
ഓക്കെ ദീപ്തി, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ജോബിന് ഈ പറയുന്ന ജാപ്പിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ
ആ ഓക്കെ,
ഓക്കെ ഓക്കെ ആ ഓക്കെ ദീപ്തി, എന്തായാലും ദീപ്തിയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
thank you.
Aaha okay Deepthi, okay.